സിനിമാ ലോകത്തെ മാത്രമല്ല ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നത്. മലയാള സിനിമാ ലോകത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. മലയാള സിനിമാ രംഗത്തെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവസരങ്ങൾക്ക് വേണ്ടി നടിമാർക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ട സാഹചര്യമുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCC ഉന്നയിക്കുന്ന ആരോപണങ്ങൾ റിപ്പോർട്ട് ശരിവെക്കുന്നുമുണ്ട്. മലയാള സിനിമയിലെ പ്രമുഖ നടിമാരും സംവിധായികമാരും സാങ്കേതിക പ്രവർത്തകരുമടക്കം 17 പേർ ചേർന്നാണ് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപീകരിച്ചത്. സിനിമയിലെ വനിതാ പ്രവർത്തകർ നേരിടുന്ന ലൈംഗികവും തൊഴിൽപരവുമായ പ്രശ്നങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ വേണ്ടിയായിരുന്നു ഈ സംഘടന രൂപം കൊണ്ടത്. WCCയുടെ ഇടപെടലാണ് ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് തന്നെ കാരണമായത്. WCC അംഗങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. WCCയിലെ അംഗങ്ങളെ സിനിമയിലേക്ക് എടുക്കില്ല എന്ന് നിരവധി പേർ പറഞ്ഞിട്ടുണ്ട്. പലർക്കും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത് കൊണ്ട് WCC അംഗങ്ങളെ സിനിമയിലേക്ക് എടുക്കാൻ ആരും ധൈര്യപ്പെടുന്നുമില്ല. ചില നിർമ്മാതാക്കൾ WCC അംഗങ്ങളെ തങ്ങളുടെ സിനിമയിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല. അത് AMMA സംഘടനയിലുള്ളവരെ ചൊടിപ്പിക്കുമെന്നും ഇവർ ഭയക്കുന്നു. WCC രൂപീകരണത്തിന് മുൻപ് നിരവധി അവസരങ്ങൾ ലഭിച്ച ഒരു നടിക്ക് WCCയിലെ അംഗമായ ശേഷം അവസരങ്ങൾ ഇല്ലാതായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം WCCയിലെ ഒരേയൊരു അംഗത്തിന് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. WCCയുടെ സ്ഥാപക അംഗമാണ് ഈ നടി. ഈ സ്ഥാപക അംഗത്തിനെതിരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പരാതികളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ 135-ാമത്തെ പേജിൽ 268-ാം പാരഗ്രാഫിൽ സ്ഥാപക അംഗത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഈ ഒരു പാരഗ്രാഫിൽ മുഴുവൻ ആ അംഗത്തിനെതിരെയുള്ള പരാമർശങ്ങൾ മാത്രമാണുള്ളത്. അവർ നൽകിയ മൊഴി സംബന്ധിച്ചും അതിലെ പൊള്ളത്തരങ്ങളെക്കുറിച്ചും തുറന്നു കാട്ടുന്നതാണ് ഈ പാരഗ്രാഫ്. ആ പാരഗ്രാഫിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. WCC അംഗങ്ങൾക്ക് സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞു. കാരണം സിനിമയിലെ അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി. എന്നാൽ ഒരു നടിക്ക് മാത്രം അവസരങ്ങൾ കൂടുതൽ ലഭിച്ചു. എന്നാൽ അവരുടെ മികവ് കൊണ്ടല്ലായിരുന്നു കൂടുതൽ അവസരങ്ങൾ ലഭിച്ചത്. ഹേമ കമ്മിറ്റിയിലെ ബാക്കി കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇക്കാര്യങ്ങൾ മനസ്സിലാകും. ഈ നടി കമ്മിറ്റിക്ക് മുൻപിൽ നൽകിയ മൊഴിയിലുണ്ട് കൂടുതൽ കാരണങ്ങൾ. ഇവർ മാത്രമായിരുന്നു സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് പ്രശ്നമില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞത്. സിനിമാ രംഗത്ത് സ്ത്രീകൾക്കെതിരെ ലൈംഗിക ചൂഷണം നടക്കുന്നില്ല എന്നും അതിക്രമം നടന്നത് താൻ കേട്ടിട്ട് പോലുമില്ല എന്നും ഈ നടി ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ അത് സത്യമല്ല. തെളിവുകൾ പരിശോധിക്കേണ്ടി വന്നാൽ ഇൻഡസ്ട്രിയിലെ പുരുഷന്മാർക്കെതിരെ ഈ നടി മനഃപൂർവ്വം സംസാരിക്കാതിരിക്കുകയാണ്. മലയാള സിനിമാ രംഗത്തു നിന്നും പുറത്താകാതിരിക്കാനുള്ള സ്വാർത്ഥ ലക്ഷ്യം മാത്രമാണ് ഇതിന് കാരണമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ താരത്തിന്റെ മൊഴിക്കും തെളിവുകൾക്കും വലിയ വില കൊടുക്കാനാകില്ല എന്നും ഹേമ കമ്മിറ്റി പറയുന്നു. മറ്റാരും ഇങ്ങനെയൊരു മൊഴി നൽകിയിട്ടുമില്ല. ഇനി ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തിലേക്ക് നോക്കിയാൽ 2017 ഫെബ്രുവരി 17-ന് മലയാള സിനിമയിലെ ഒരു യുവനടി ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ വെച്ച് ലൈംഗികമായി ആക്രമിക്കപ്പെടുന്നു. അതിനുശേഷം അന്ന് വൈകിട്ട് കൊച്ചി ദർബാർ ഹാളിന് മുന്നിൽ മലയാള സിനിമാ പ്രവർത്തകർ ഒരു പ്രതിഷേധ യോഗം ചേർന്നു. ആ യോഗത്തിൽ വെച്ച് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന മഞ്ജു വാര്യർ പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്: ഈ സംഭവത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന്. ഈ ഒരു പ്രസ്താവനയിൽ നിന്നുമാണ് WCCയിലേക്കും മലയാള സിനിമയിലെ സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണങ്ങളിലേക്കുമെല്ലാമുള്ള പോരാട്ടം തുടങ്ങുന്നത്. ആ സംഘടനയിലെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് കമ്മിറ്റിക്ക് മുൻപിൽ ഒന്നും സംഭവിച്ചതായി തന്റെ അറിവിലില്ല എന്ന് പറയുന്നത്. ഈ സംഘടനയിലെ സ്ഥാപക നേതാക്കളിൽ 3 പേർ സംഘടന വിടുകയോ സജീവമല്ലാതാകുകയോ ചെയ്തിട്ടുണ്ട്. സംവിധായിക വിധു വിൻസെന്റും നടി സുരഭി ലക്ഷ്മിയുമാണ് WCC വിട്ടത്. എന്നാൽ മഞ്ജു വാര്യർ സംഘടനയിൽ തന്നെയുണ്ട്, പക്ഷേ സജീവമല്ല. AMMAയിൽ നിന്നും അംഗത്വം രാജിവെക്കാൻ WCC തീരുമാനിച്ചപ്പോഴും മഞ്ജു വാര്യർ മുഖം തിരിച്ചു നിന്നു. കാരണം പവർ ഗ്രൂപ്പിലെ സൂപ്പർ താരത്തിനെതിരെ നിലപാടെടുക്കാൻ മഞ്ജു വാര്യർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. മഞ്ജുവിനിപ്പോൾ കൈനിറയെ പടങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ WCCയെ ഒറ്റുകൊടുത്ത ഒന്നും അറിയില്ല എന്ന് കൈമലർത്തിയ ആ നടി ആരെന്ന ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല എന്നും കാണാം. നടി രഞ്ജിനി കോടതിയെ സമീപിച്ച വിഷയം WCCയുടെ അറിവോടെയാണോ എന്ന ചോദ്യവും ഇതിനോടകം ഉയർന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതുമായി ബന്ധപ്പെട്ട് WCCയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ ദിവസങ്ങളോളം സജീവമായ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ അതിലൊന്നും രഞ്ജിനി മിണ്ടാതെയിരുന്നു. കേസ് നൽകിയ ശേഷം മാത്രമാണ് നടി രഞ്ജിനി ഇക്കാര്യം ഗ്രൂപ്പിൽ പറഞ്ഞത്. റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്തു വരണമെന്ന കാര്യം മറ്റംഗങ്ങൾ രഞ്ജിനിയെ മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഇതെല്ലാം വെളിപ്പെടുത്തുന്നത് എല്ലാത്തിനും പിന്നിൽ ശക്തരായ ഒരു സംഘമുണ്ടെന്ന് തന്നെയാണ്. അതേസമയം സ്ഥാപക അംഗത്തിന്റെ പേര് കമ്മിറ്റി തന്നെ പറയണമെന്ന ആവശ്യങ്ങളും ഉയരുന്നുണ്ട്. ഒപ്പം കമ്മിറ്റിയിൽ പറയുന്ന പ്രമുഖ നടന്മാർ ആരൊക്കെയാണെന്ന് തുറന്നു പറയണമെന്നും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ ഉയരുന്നു. റിപ്പോർട്ടിൽ പരാമർശിക്കുന്നവരുടെ സ്വകാര്യത കണക്കിലെടുത്ത് ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആളുകളെ തിരിച്ചറിയുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുമുണ്ട്. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫ് ഒഴിവാക്കുകയും 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു. 165 മുതൽ 196 വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധങ്ങളും നീക്കിയിട്ടുണ്ട്. പീഡിപ്പിക്കുന്നവരുടെ പേര് വിവരങ്ങളും ആധാർ നമ്പറും വരെ പുറത്തുവിടുന്ന ഈ കാലത്ത് സിനിമാ പ്രമുഖരായതുകൊണ്ടാണോ പേര് വെളിപ്പെടുത്താത്തത്? ഇത്രയൊക്കെ വെളിപ്പെടുത്താൻ ധൈര്യം കാണിച്ചവർ എന്തുകൊണ്ട് പേര് വെളിപ്പെടുത്തുന്നില്ല? ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നതിലും ഭേദം തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, അതുകൊണ്ട് പേര് വെളിപ്പെടുത്തണമെന്നൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? സിനിമ മാന്യന്മാരുടെ മുഖം ധരിച്ചവർ വാഴുന്ന ലോകമാണോ എന്നൊക്കെയാണ് ചിലർ ഉന്നയിക്കുന്ന സംശയങ്ങൾ. അതേസമയം സെറ്റുകളിലെ ലഹരി ഉപയോഗം, സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമം, അനൌദ്യോഗിക വിലക്കുകൾ തുടങ്ങിയവയെക്കുറിച്ചെല്ലാം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. മലയാള സിനിമാ ലോകത്തെ ഭരിക്കുന്ന ലോബികൾ ഉണ്ടെന്ന് റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാണ്. വരും ദിവസങ്ങളിൽ വലിയ തോതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ ചർച്ചയായി മാറും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.